Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം പ്രവചനവും നിവർത്തീകരണവും. ഈ ആണ്ടുകളിൽ എന്നോടും നിങ്ങളോടും പറഞ്ഞ ദൈവീക പ്രവചന ശബ്ദം പൂർത്തീകരണം കാണാൻ കഴിയാഞ്ഞതുകൊണ്ട് നിങ്ങളാരും ഭാരപ്പെടരുത്. ഉറപ്പായിട്ടും ദൈവശബ്ദം എന്നോടും നിങ്ങളോടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ പ്രവചന ശബ്ദം നിവർത്തീകരിക്കുക തന്നെ ചെയ്യും. അതിലൊരു മാറ്റവുമില്ല. തിരുവചനത്തിൽ ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ ഒരു ദൂതൻ പ്രവചന ശബ്ദമായി സംസാരിക്കുമ്പോൾ ആ പ്രവചനത്തെ വിശ്വസിക്കാൻ കഴിയാഞ്ഞത് മുഖാന്തരം പണിഷ്മെന്റ് കൊടുക്കുകയാണ്, ശിക്ഷ കൊടുക്കുകയാണ്. ആ വചനം ഇങ്ങനെയാണ്, ലൂക്കോസ് ഒന്നിന്റെ ഇരുപതാമത്തെ വാക്യം, തക്ക സമയത്ത് നിവർത്തി വരുത്തുവാനുള്ള എൻ്റെ ഈ വാക്ക് വിശ്വസിക്കായികൊണ്ട് അത് സംഭവിക്കും വരെ നീ സംസാരിപ്പാൻ കഴിയാതെ മൗനമായിരിക്കും എന്ന് പറഞ്ഞു. അതായത് അതിൻ്റെ ആ വചനത്തിന്റെ ഫസ്റ്റ് ഹെഡിങ് നമ്മൾ നോക്കുമ്പോൾ അതിൽ പറയുന്നുണ്ട്, തക്ക സമയത്ത് നിവർത്തി വരുത്തുന്ന ദൈവം. അപ്പൊ എന്നോടും നിങ്ങളോടും സ്വർഗത്തിലെ ദൈവം പറഞ്ഞിരിക്കുന്ന പ്രവചന ശബ്ദങ്ങൾ വരുന്ന പുതിയ വർഷം തക്ക സമയത്ത് നിവർത്തീകരിക്കപ്പെടാൻ പോവുകയാണ്. അതായത് ഞാനും നിങ്ങളും വരുന്ന വർഷങ്ങൾ സ്വർഗത്തിലെ ദൈവം പ്രവചനത്തിലൂടെയോ ദർശനങ്ങളിലൂടെയോ സ്വപ്നങ്ങളിലൂടെയോ വചന വെളിപ്പാടിലൂടെയോ എന്നോടും നിങ്ങളോട് സംസാരിച്ച ദൈവശബ്ദം, പ്രവചന ശബ്ദം നിവർത്തീകരിക്കുന്ന വർഷമാണ് വരുന്ന പുതിയ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന വർഷം. ഈ ഭാഗത്തിൽ സക്കരിയാവിനോട് ദൂതൻ യോഹന്നാൻ എന്ന മകൻ ജനിക്കുമെന്നുള്ള പ്രവചനാ ശബ്ദം കൈമാറുമ്പോൾ സക്കരിയാവിന് വിശ്വസിക്കാൻ കഴിയാഞ്ഞത് മുഖാന്തരം ആ ദൂതൻ ഈ പ്രവചന ശബ്ദം പറയുമ്പോൾ തന്നെ സക്കരിയാവിനോട് പറയുകയാണ്, തക്ക സമയത്ത് നിവർത്തിക്കുവാനുള്ള ദൈവത്തെ, അതായത് ദൈവം അറിയിച്ച പ്രവചന ശബ്ദം കേട്ടപ്പോൾ പെട്ടെന്ന് വിശ്വസിക്കാൻ കഴിയാഞ്ഞത് കൊണ്ട് ഈ വാഗ്ദത്ത പ്രകാരമുള്ള തലമുറ ലഭിക്കുന്നത് വരെ ഒരു പണിഷ്മെന്റ്, അതായത് ഒരു ശിക്ഷ എന്ന പോലെ സക്കരിയാവിനോട് ദൂതൻ അടുത്ത ദൂത് കൈമാറുകയാണ്. അതേ പ്രിയ ദൈവമക്കളെ, എന്നോടും നിങ്ങളോടും സ്വർഗത്തിലെ ദൈവം ഒരു പ്രവചന ശബ്ദം കൈമാറിയിട്ടുണ്ടെങ്കിൽ എന്നെ കേൾക്കുന്ന ആരോടോ പരിശുദ്ധാത്മ പറയുന്നു, നിന്നോട് പറഞ്ഞ പ്രവചന ശബ്ദം ദൈവമാണ് നിന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നീ അവിശ്വസിക്കരുത്. നീ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണുവാൻ കഴിയും. തിരുവചന ഏടുകളിൽ ഒരു വചനഭാഗം വളരെ സ്പഷ്ടമായിട്ട് പറയുന്നു, ദർശനങ്ങൾക്കൊരവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന ആരോടോ ദൈവത്തിന്റെ പരിശുദ്ധാത്മ പറയുന്നു, നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന പ്രവചന ശബ്ദം തക്ക സമയത്ത് നിവർത്തീകരിക്കപ്പെടാൻ പോവുകയാണ്. അതായത് വരുന്ന പുതിയ വർഷം തലമുറയെക്കുറിച്ച് ദൈവം പറഞ്ഞിരിക്കുന്ന പ്രവചന ശബ്ദം നിവർത്തീകരിക്കപ്പെടാൻ പോവുകയാണ്. ആ തലമുറയ്ക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കുകയാണ്. ആ തലമുറയുടെ ജീവിതത്തിലെ നല്ല ഭാവിയെ നീ കാണാൻ പോവുകയാണ്. ആ തലമുറയിൽ വിവാഹം കഴിഞ്ഞിട്ടും ദീർഘനാളുകൊണ്ട് തലമുറയില്ലാതിരിക്കുന്ന നിന്റെ കുടുംബത്തിനകത്ത് കുഞ്ഞിക്കാലുകൾ വരുന്ന ആണ്ടുകളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നോട് പറഞ്ഞ പ്രവചന ശബ്ദം പോലെ നിന്റെ ഭവനത്തിനകത്ത് കുഞ്ഞു തലമുറകളെ അടുത്ത ജനറേഷന് വരുന്ന വർഷങ്ങളിൽ ആ പ്രവചന ശബ്ദം നിറവേറാൻ പോവുകയാണ്. ഈ ദൈവശബ്ദം കേൾക്കുന്നവർ നിങ്ങൾ വിശ്വസിക്ക്. നിന്റെ ഭവനത്തിൽ എന്തെല്ലാം നന്മകൾ നൽകി നിന്നെയോ നിന്റെ കുടുംബത്തെയോ സ്വർഗത്തിലെ ദൈവം മാനിക്കുമെന്നും ശത്രുക്കൾ കാൺകെ മേശ ഒരുക്കി നിന്നെ മാനിക്കുമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ആണ്ടുകളിൽ ഒരു പ്രവചന ശബ്ദം നിന്നോട് കൈമാറിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരുന്ന വർഷം അത് നിവർത്തീകരിക്കപ്പെടുന്ന വർഷമാണ്. കേൾക്കപ്പെട്ട പ്രവചന ശബ്ദത്തിൽ ഒരിക്കലും നിങ്ങൾ അവിശ്വസിക്കരുത്. കഴിഞ്ഞ ദീർഘവർഷങ്ങൾ കൊണ്ട് ഒരുപക്ഷെ ഒരു പ്രവചന ശബ്ദം നിങ്ങൾ വർഷങ്ങളായി ആ ദൂത് തുറന്നു വരാൻ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം. വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം നിന്റെ പ്രവചന ശബ്ദത്തിനകത്തിറങ്ങിച്ചെന്ന് അത് വാതിൽ തുറന്ന് നിന്നെ ആ വാഗ്ദത്തത്തിന്റെ അകത്തേക്ക്, അതായത് വാഗ്ദത്തത്തിന്റെ വാതിൽ തുറന്ന് അതിനകത്തേക്ക് കൊണ്ടുചെന്ന് നിനക്ക് നന്മ കാണിച്ച് നിന്നെ മാനിക്കുന്ന സർവശക്തനായ ദൈവമാണ്.
തക്ക സമയത്ത് നമ്മോട് പറയുന്ന പ്രവചന ശബ്ദത്തെ നിവർത്തീകരിച്ചു തരുന്ന ദൈവമാണ്. ആ വാക്യം തക്ക സമയത്ത് നിവർത്തി വരുത്തി തരുന്ന, അതായത് പരിഹാരം ചെയ്തു തരുന്ന, നിന്നോട് പറഞ്ഞ ദൈവശബ്ദത്തെ പൂർത്തീകരണത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു സർവശക്തനായ ജീവനുള്ള ദൈവത്തെയാണ് ഞാനും നിങ്ങളും ആരാധിക്കുന്നതും. ഒരുപക്ഷെ ഈ വർഷത്തിന്റെ അവസാന നിമിഷത്തിൽ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മ പറയുന്നു, ദീർഘവർഷങ്ങൾ കൊണ്ട് നിന്റെ കുടുംബത്തിനകത്ത് ദൈവത്തിന്റെ ആത്മാവ് പറയപ്പെട്ട ഏതെങ്കിലും പ്രവചന ശബ്ദങ്ങൾ ഒരു പെൻഡിങ് ആയിട്ടോ അല്ലെങ്കിൽ നടക്കാതെ ഇരിക്കുന്നുവെങ്കിൽ നീ ഒരിക്കലും അവിശ്വസിക്കരുത്. അറിയിച്ചതായ ദൈവത്തിൽ നീ ആഴമായി വിശ്വസിക്കുക. സർവശക്തനായ ദൈവം തക്ക സമയത്ത് നിന്നോട് പറഞ്ഞതായ പ്രവചന ശബ്ദങ്ങൾ നിവർത്തീകരിക്കുക മാത്രമല്ല, നീ അത് കാണുകയും നീ അത് അനുഭവിക്കുകയും നീ ഒരു സാക്ഷ്യമായ ഒരു അടയാളമായി സ്വർഗത്തിലെ ദൈവം നിന്നെ നിന്റെ കുടുംബത്തെയും സ്വർഗത്തിലെ ദൈവം അതുപോലെ മാനിക്കാൻ പോകുന്ന ആണ്ടുകളാണെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൂത് കൈമാറുകയാണ്. തിരുവചനത്തിൽ വളരെ പ്രായമായിട്ടും ദൈവത്തിൽ നിന്ന് കേട്ട ദൈവശബ്ദം, അതായത് പ്രവചന ശബ്ദത്തെ മുറുകെ പിടിച്ച് കാത്തിരുന്ന, പ്രത്യാശയോടുകൂടെ കാത്തിരുന്ന ഒരു ഭക്തൻ ദൈവത്തിന്റെ ശബ്ദം തന്നോടറിയിച്ച പ്രവചന ശബ്ദം പോലെ തനിക്ക് കാണുവാനുള്ള ഭാഗ്യം, അനുഭവിപ്പാനുള്ള ഭാഗ്യം സർവശക്തനായ ദൈവം ആ ദൈവപുരുഷന് കൊടുക്കുകയാണ്. അതായത് ലൂക്കോസ് സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നമുക്കത് കാണുവാൻ കഴിയും. ലൂക്കോസ് സുവിശേഷം രണ്ടാം അധ്യായം ആമേൻ ഇരുപത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ അങ്ങനെ ഒരു ദൈവപുരുഷനെ നമുക്ക് വ്യക്തമായിട്ട് കാണുവാൻ കഴിയുന്നുണ്ട്. നമുക്ക് മാതൃകയാക്കാനുള്ള കേൾക്കുന്ന പ്രവചന ശബ്ദം വൈകിയാലും ദർശനങ്ങൾക്കൊരവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുകയാണ്. അതേ പ്രിയ ദൈവമക്കളെ, വൈകിയാലും ഉറപ്പായിട്ടും സമയം മാറിയാലും തക്ക സമയത്ത് ആ പ്രവചന ശബ്ദം നിന്റെ ജീവിതത്തിൽ തുറന്നു വരുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഈ വചനത്തിലൂടെ നിന്നോട് ഉറപ്പിച്ച് സംസാരിക്കുന്നു. ഈ ദൈവശബ്ദം കേൾക്കുമ്പോൾ നാളിതുവരെ പ്രാർത്ഥിച്ചിട്ടും കേൾക്കപ്പെട്ട പ്രവചന ദൂതുപോലെ ഒന്നും നിനക്ക് കാണുവാൻ കഴിഞ്ഞില്ലെങ്കിൽ നീ നിരാശപ്പെടരുത്. പ്രത്യാശയോടെ കാത്തിരിക്കുന്നവർക്ക് ഉറപ്പായിട്ടും നിന്നോട് പറഞ്ഞതായ പ്രവചന ശബ്ദം നിവർത്തീകരിക്ക തന്നെ ചെയ്യും. നീ അത് കാണും.
വാ കൊണ്ട് പ്രഖ്യാപിക്കണം കേട്ടോ, ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. ഞാൻ എൻ്റെ നന്മയെ കാണും, ഞാൻ എൻ്റെ അവകാശത്തെ പിടിച്ചെടുക്കും, എന്നോട് പറഞ്ഞ വാഗ്ദത്തം സംഭവിക്കും. ഈ ആണ്ടുകളിൽ സംഭവിച്ചില്ലെങ്കിലും വരുന്ന പുതുവർഷം സ്വർഗത്തിലെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞ പ്രവചന ശബ്ദം എന്നിൽ തുറക്കും, എന്നിൽ നിവർത്തീകരിക്കപ്പെടും, ഞാനത് കാണുമെന്ന് നിങ്ങൾ വായുകൊണ്ട് പ്രഖ്യാപിക്കണം. ഹൃദയത്തിൽ അത് വിശ്വസിക്കണം, ഉറപ്പിക്കണം. അത് തുറക്കുന്നതുവരെ കാത്തിരിക്കണം, കാത്തിരുന്ന് പ്രാർത്ഥിക്കണം. ഉറപ്പായിട്ടും പ്രത്യാശിക്കുന്നവരുടെ നടുവിൽ വാഗ്ദത്തത്തിന്റെ വാതിൽ തുറക്കും. ഇവിടെ ശിമ്യോൻ എന്ന ഒരു ദൈവഭക്തനെയാണ് ഈ ഭാഗത്ത് കാണുവാൻ കഴിയുന്നത്. ലൂക്കോസ് സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങൾ. യെരുശലേമിൽ ശിമ്യോൻ എന്നു പേരുള്ള ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. ഈ മനുഷ്യൻ നീതിമാനും ഇസ്രയേലിന്റെ ആശ്വാസത്തിനായി കാത്തിരിക്കുന്നവനുമായിരുന്നു. ഈ ശിമ്യോനോട് ദൈവം പറഞ്ഞ വാഗ്ദത്തം പോലെ ശിമ്യോൻ കാത്തിരുന്നപ്പോൾ താൻ മശിഹയെ കാണുകയാണ്. പരിശുദ്ധാത്മാവും അവന്റെ മേലുണ്ടായിരുന്നു. അപ്പോൾ ഈ ശിമ്യോനെ കുറിച്ചുള്ള പ്രത്യേകത, ഈ മനുഷ്യൻ നീതിമാനും ഇസ്രയേലിന്റെ ആശ്വാസത്തിനായി കാത്തിരിക്കുന്നവനുമായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ഈ ദൈവഭക്തനെ കുറിച്ച് പറയുന്നത്, ഈ മനുഷ്യൻ ഒരു നീതിമാനായിരുന്നു. അതുമാത്രമല്ല ഇസ്രയേലിന്റെ ആശ്വാസത്തിനായി കാത്തിരിക്കുന്ന, അപ്പോൾ ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്നവനും നീതിമാനുമായിരുന്നു ശിമ്യോൻ എന്ന ദൈവഭക്തൻ. പരിശുദ്ധാത്മാവും അവന്റെ മേൽ ആയിരുന്നു. അതെ, നീതിമാനായിരുന്ന ശിമ്യോൻ കാത്തിരിക്കുകയാണ്. ആത്മാവിനാൽ ബലം പ്രാപിച്ച് ഈ മനുഷ്യന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവുണ്ടായിരുന്നു. അപ്പൊ വാഗ്ദത്തങ്ങൾ കേട്ടിട്ടും വാഗ്ദത്തത്തിന്റെ വാതിൽ തുറക്കുന്നില്ലെന്ന് കണ്ടിട്ട് നിരാശപ്പെടാതെ പ്രത്യാശയോടെ കാത്തിരിക്കാൻ കഴിയുന്നത് ആർക്കെന്നറിയാമോ? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു ഭക്തന് മാത്രമേ ദൈവത്തിന്റെ ആത്മാവിനാൽ അരുളി ചെയ്യപ്പെട്ട പ്രവചന ശബ്ദങ്ങൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് അറിയിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആ പ്രവചന ശബ്ദം പോലെ ദർശനത്തിനൊരവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. വൈകിയാലും അത് സംഭവിക്കും, ഉറപ്പായിട്ട് സംഭവിക്കുമെന്ന് വിശ്വസിക്കാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിക്കു മാത്രമേ ആ പ്രവചനത്തെ പ്രത്യാശയോടെ പിടിച്ചെടുക്കാൻ കഴിയത്തുള്ളൂ. ശിമ്യോനെ കുറിച്ച് പഠിക്കുമ്പോൾ നീതിമാനായിരുന്നു, കാത്തിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഈ മനുഷ്യന്റെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നു എന്ന് ഇവിടെ വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. അതേ പ്രിയ ദൈവമക്കളെ, ദൈവത്തിൽ നിന്ന് കേൾക്കപ്പെട്ട പ്രവചനങ്ങൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സംഭവിക്കും, വൈകിയാലും സംഭവിക്കുമെന്ന് നീ വായി കൊണ്ട് പ്രഖ്യാപിക്കണം. നിരാശപ്പെടാതെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു ഭക്തൻ ഒരിക്കലും പ്രവചന ശബ്ദം കേട്ട് നിരാശപ്പെടില്ല. ആത്മാവിനാൽ നയിക്കുന്ന ഒരു വ്യക്തിക്ക് ഉറപ്പുണ്ട്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആ പ്രവചനത്തിന്റെ ദൂതുപോലെ എൻ്റെ ജീവിതത്തിൽ ആ വാതിൽ തുറന്ന് ദൈവത്തിന്റെ ആത്മാവ് അത് കാണുവാൻ എന്നെ സഹായിക്കുമെന്ന് ഒരു ദൈവഭക്തന് ഉറപ്പുണ്ടായിരിക്കണം. അങ്ങനെ ഒരു ഉറപ്പുള്ള ഒരു വ്യക്തിക്ക് വൈകിയാലും ഉറപ്പായിട്ടും ആ പ്രവചനം പോലെ കാ കാണുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ആത്മാവ് എന്നെയും നിങ്ങളെയും സഹായിക്കും. ഒറ്റ കാര്യം, പ്രവചന ശബ്ദത്തിൽ എന്നോടും നിങ്ങളോടും സ്വർഗത്തിലെ ദൈവം അറിയിക്കുന്ന പ്രവചന ശബ്ദങ്ങൾ വിശ്വസിക്കുമ്പോഴാണ്, അതിൽ പ്രത്യാശ വെച്ച് കാത്തിരിക്കുമ്പോഴാണ് നമുക്കത് കാണുവാൻ കഴിയുന്നത്. ഇപ്പൊ നീതിമാനായ ശിമ്യോൻ, കാത്തിരിക്കുന്നതായ ശിമ്യോൻ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഒന്നും നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നിലുണ്ടോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നെയും നിന്റെ കുടുംബത്തെയും വാഗ്ദത്ത ശുഭ തുറമുഖത്തെത്തിക്കും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ നിന്നെ വാഗ്ദത്ത ശുഭ തുറമുഖത്ത് ഉറപ്പായിട്ടും എത്തിക്കും. ഒരുപക്ഷെ നീ അവിടെ എത്തിച്ചേരാതിരിക്കുവാൻ നിനക്കെതിരെ പല കാറ്റുകളും ആഞ്ഞടിക്കാം. പക്ഷെ ദൈവത്തിന്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണോ നീ? ആ പരിശുദ്ധാത്മാവ് നിന്നെ ആ വാഗ്ദത്ത ശുഭ തുറമുഖത്തെത്തിക്കും.
ഈ മനുഷ്യൻ വളരെ വാർദ്ധക്യമുള്ള മനുഷ്യനാണ്. പക്ഷെ ഇദ്ദേഹത്തിൽ ആ വാർദ്ധക്യമായിരിക്കുന്ന സമയത്തും ഈ ദൈവപുരുഷന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, വരുന്ന പുതിയ വർഷം നിന്റെ ജീവിതത്തിൽ മറ്റേത് സാഹചര്യങ്ങൾ നിന്നിൽ നിന്ന് നഷ്ടപ്പെട്ടാലും നിന്നിൽ ഇറങ്ങി വന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നിൽ നിന്നും മാറിപ്പോകാതെ ആത്മാവ് പറയുന്നതനുസരിച്ച് വിശ്വസിച്ച് കേൾക്കുന്ന പ്രവചന ശബ്ദങ്ങളും വചനങ്ങളും നീ വിശ്വസിച്ചുകൊണ്ട് പ്രത്യാശയെ മുറുകെ പിടിച്ച് കേൾക്കപ്പെട്ട പ്രവചനങ്ങൾക്ക് നീ കാത്തിരുന്നാൽ ഉറപ്പായിട്ടും പരിശുദ്ധാത്മാവ് നിന്നിലുള്ള വാഗ്ദത്തങ്ങളെ തുറന്ന് നിന്നെ വാഗ്ദത്ത ശുഭ തുറമുഖത്തെത്തിക്കും. ഇവിടെ ഈ ദൈവപുരുഷന്മേല് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവുണ്ടായിരുന്നു. കർത്താവിൻ്റെ ക്രിസ്തുവിനെ കാണും മുമ്പേ മരണം കാണുകയില്ല എന്ന് പരിശുദ്ധാത്മാവിനാൽ അവന് അരുളപ്പാടുണ്ടായിരുന്നു. അപ്പോൾ ഈ ശിമ്യോനോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അരുളപ്പാട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആ അരുളപ്പാടെന്ന് പറയുന്നത് കർത്താവായ ക്രിസ്തുവിനെ, അതായത് മാനവരാശിയുടെ പാപത്തിന് പരിഹാരമായിട്ട് ഒരു മശിഹ ക്രിസ്തു ഭൂമിയിൽ വരും. ആ ദൈവപുരുഷനെ, ആ ക്രിസ്തുവിനെ നീ കാണും. നിനക്ക് വാ നീ വാർദ്ധക്യമാണെങ്കിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശിമ്യോനോട് പറയുന്നു, നീ ആ മശിഹയെ കാണും. നീ ആ മശിഹയെ കണ്ടിട്ടല്ലാതെ നിന്റെ ജീവിതത്തിൽ മരണം സംഭവിക്കയില്ല. ആമേൻ. എത്ര വളരെ മനോഹരമായ പ്രവചന ശബ്ദമാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശിമിയോനോട് പറയുന്ന രണ്ട് പ്രവചനം. നീ ക്രിസ്തുവിനെ കാണും, ആ മശിഹയെ നീ കാണും. ആ മശിഹയെ കണ്ടിട്ട് മാത്രമേ നിനക്ക് മരണം സംഭവിക്കുകയുള്ളൂ. ആരെങ്കിലും മരണഭയത്തിൽ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്നോട് പറഞ്ഞതായ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നോട് പറഞ്ഞതായ പ്രവചന ശബ്ദം പോലെ അത് നീ കണ്ടിട്ടല്ലാതെ, കാണുക മാത്രമല്ല, നീ അനുഭവിച്ചിട്ട്, നീ ഒരടയാളമായി സാക്ഷിയായി നീ അത് അനുഭവിച്ചിട്ടല്ലാതെ നിന്റെ കണ്ണടയുകയില്ല.
അതുകൊണ്ട് ഏതൊരു ഈശാന മൂലം കൊടുങ്കാറ്റും കണ്ട് നീ ഭയപ്പെടേണ്ട. ഇവിടെ ശിമ്യോനോട് പരിശുദ്ധാത്മ പറയുന്നു, നീ ക്രിസ്തുവിനെ കാണും. ഈ ക്രിസ്തുവിനെ കണ്ടിട്ട് മാത്രമേ നിനക്ക് മരണമുള്ളൂ. മരണഭയങ്ങൾ ആരെങ്കിലും അലട്ടുന്നുവെങ്കിൽ ഈ വർഷത്തിന്റെ അവസാനം ആ മരണഭയത്തിന്റെ മണ്ഡലത്തെ നിങ്ങൾ ബ്രേക്ക് ചെയ്യണം. എന്നിട്ട് നിങ്ങളോടും നിങ്ങളുടെ കുടുംബത്തോടും തലമുറയോടും വാദിക്കുന്ന പൈശാചിക മണ്ഡലത്തോട് ഈ വചനത്തെ നോക്കി, പ്രവചന ശബ്ദത്തെ നോക്കി നീ വാതുറന്ന് പ്രഖ്യാപിക്കണം. കർത്താവായ ക്രിസ്തുവിനെ കണ്ടിട്ടല്ലാതെ മരണം സംഭവിക്കത്തില്ല എന്ന് ശിമ്യോനോട് പറഞ്ഞ പ്രവചന ശബ്ദം, ഈ വചനത്തെ ഞാൻ പ്രഖ്യാപിക്കുന്നു. എന്നോടും എൻ്റെ തലമുറയോടും പറഞ്ഞിരിക്കുന്ന പ്രവചന ശബ്ദം പോലെ അത് നിറവേറിയിട്ട് മാത്രമേ എൻ്റെ കണ്ണടയത്തുള്ളൂ, എൻ്റെ തലമുറയെ ദൈവം മടക്കി വിളിക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇനി ഏതൊരു പ്രതികൂലങ്ങളും കണ്ട് ഞാൻ ഭയപ്പെടത്തില്ല, പേടിക്കത്തില്ല. ഈ പ്രവചനം പോലെ എൻ്റെ കുടുംബത്തിൽ, എൻ്റെ തലമുറയിൽ അതങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രഖ്യാപിക്കുന്നു എന്ന് നീ വാ തുറന്നു വരുന്ന വർഷങ്ങൾ പ്രഖ്യാപിക്കണം. ഈ മനുഷ്യനോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ പറയുന്നു, നീ മശിഹയെ കാണും, ക്രിസ്തുവിനെ നീ കാണും. ക്രിസ്തുവിനെ കണ്ടിട്ട് മാത്രമേ നിനക്ക് മരണമുള്ളൂ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിന്നെക്കുറിച്ചും നിന്റെ തലമുറയെക്കുറിച്ചും നിന്റെ കുടുംബത്തെക്കുറിച്ചും നീ വരുന്ന ആണ്ടുകളിൽ ഇനി എങ്ങോട്ട് പോകണം, എപ്രകാരം നിൽക്കണം, ഏതു മേഖല വരെ നീ എത്തും, നിന്നെക്കുറിച്ചുള്ള സകല പ്രവചന ശബ്ദവും മറ്റൊരു പ്രവാചകനോ പ്രവാചികയോ നിന്നോട് പറഞ്ഞില്ലെന്ന് പറഞ്ഞ് നീ ഭയപ്പെടേണ്ട. നിന്നിൽ പരിശുദ്ധാത്മാവുണ്ടോ? ആ പരിശുദ്ധാത്മാവ് നിന്നോട് തന്നെ സംസാരിക്കും. ഇവിടെ ഈ തിരുവചനത്തിൽ പറയുന്നു, നീതിമാനായ ശിമ്യോൻ, കാത്തിരിക്കുന്ന ശിമ്യോന്റെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നു. ഈ പരിശുദ്ധാത്മാവ് ശിമ്യോനോട് പറയുന്നു, നീ ക്രിസ്തുവിനെ കാണാൻ പോവുകയാണ്, ക്രിസ്തു ജനിക്കാൻ പോവുകയാണ്, ആ മശിഹയെ നീ കാണും. ഈ മശിഹയെ നീ കണ്ടിട്ട് മാത്രമേ നിനക്ക് മരണമുള്ളൂ. ആമേൻ. ആരോടോ പരിശുദ്ധാത്മാവ് പറയുന്നു, ഈ ആണ്ടുകളിൽ നിന്റെ ജീവിതത്തിൽ നിന്നും നീ ഏതെങ്കിലും മേഖല കണ്ട് ഭയപ്പെട്ടുവെങ്കിൽ വരുന്ന ആണ്ടുകൾ നീ വാ തുറന്ന് പ്രഖ്യാപിക്കണം, ഞാൻ ഭയപ്പെടത്തില്ല, കാരണം എൻ്റെ മേൽ വസിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ പ്രാർത്ഥന റൂമിൽ എന്നോട് പറഞ്ഞു, നീ ഭയപ്പെടേണ്ട, ഈ വിഷയത്തെ കണ്ട് നീ പ്രയാസപ്പെടേണ്ട, ഈ വിഷയം നിന്നെ മുക്കിക്കളയില്ല. എൻ്റെ തലമുറയെക്കുറിച്ച് എൻ്റെ മേലുള്ള പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, നീ ഇത് ഭയപ്പെടേണ്ട, നിന്റെ തലമുറ നഷ്ടപ്പെട്ടു പോകില്ല, നിന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഭയപ്പെടത്തില്ല, ഈ പ്രവചനത്തെ ഞാൻ പ്രഖ്യാപിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നിലുണ്ടെങ്കിൽ ആ പരിശുദ്ധാത്മാവ് നിന്നെക്കുറിച്ച് നീ തന്നെ പ്രവചിക്കും. നിന്റെ തലമുറയെക്കുറിച്ച് നിന്നോട് തന്നെ പരിശുദ്ധാത്മാവ് പ്രവചിക്കും. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നീ വിശ്വസിക്ക്. ശിമ്യോനോട് പറഞ്ഞതുപോലെ സംഭവിക്കുന്നു. ശിമ്യോൻ ഈ അരുളപ്പാട് ആത്മാവിനാൽ അരുളപ്പാട് ഉണ്ടായിരുന്നത് കൊണ്ട് ശിമ്യോൻ യേശു എന്ന പൈതലിനു വേണ്ടി ന്യായപ്രമാണത്തിന്റെ ചട്ടപ്രകാരം ചെയ്യുവാൻ അമ്മയപ്പന്മാർ അവനെ അകത്തു കൊണ്ടു ചെന്നപ്പോൾ അവനവനെ കയ്യിലേന്തി ദൈവത്തെ പുകഴ്ത്തി. ഇപ്പോൾ അതിൻ്റെ ലൂക്കോസ് സുവിശേഷം രണ്ടിൻ്റെ ഇരുപത്തിയാറ് ഞാൻ ഇരുപത്തി ഒൻപതാം വാക്യം ഇങ്ങനെയാണ്: ഇപ്പോൾ നാഥ, തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോടെ വിട്ടയിക്കുന്നു. അതേ പ്രിയ ദൈവമക്കളെ, ദൈവശബ്ദം ശിമ്യോനിലുണ്ടായിരുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, ആ പരിശുദ്ധാത്മാവ് തന്നെ ശിമ്യോനോട് പറയുന്നു, നീ ക്രിസ്തുവിനെ കാണും, നീ മശിഹയെ കാണും, മശിഹയെ കണ്ടിട്ടേ നിന്റെ കണ്ണടയത്തുള്ളൂ. മശിഹ ജനിച്ച് അമ്മയപ്പന്മാർ യേശുവിനെ ആലയത്തിൽ കൊണ്ടുവരും മുമ്പേ ശിമ്യോൻ നേരത്തെ ആലയത്തിൽ പോയി. കാരണം പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഞാൻ നിന്നോട് പറഞ്ഞ പ്രവചന ശബ്ദം ഇന്ന് ആലയത്തെ നീ കാണാൻ പോവുകയാണ്. ആലയത്തിൽ ശിമ്യോൻ യേശുവിനെ അപ്പനും അമ്മയും കൊണ്ടുവരുന്നതിന് മുന്നമേ ശിമ്യോൻ അവിടെ എത്തി. ജോസഫും മറിയയും മശിഹയെ കൊണ്ടുവരുമ്പോൾ തന്നെ ഈ പൈതലിനെ കണ്ടപ്പോൾ പരിശുദ്ധാത്മ പറഞ്ഞു, ഇതാണ് മശിഹ, ഇതാണ് ക്രിസ്തു. ഈ ദൈവമനുഷ്യൻ ആത്മാവിനാൽ അത് മനസ്സിലാക്കി. പരിശുദ്ധാത്മ പറഞ്ഞു, നിന്റെ പ്രവചനമിതാ നിവർത്തീകരിക്കാൻ പോവുകയാണ്, ഇതാണ് മശിഹ. ആ ദൈവപുരുഷൻ ഓടിച്ചെന്ന് കരങ്ങളിൽ മശിഹയെടുത്ത്, ദൈവമേ, തിരുവചനം പോലെ കാണുവാൻ അടിയാനെ സഹായിച്ചതിനായി സ്തോത്രം.
അതേ പ്രിയ ദൈവമക്കളെ, പ്രവചനവും പ്രവചനത്തിന്റെ നിവർത്തീകരണവും വരുന്ന ആണ്ടുകളെ നീ കാണാൻ പോവുകയാണ്. നിന്നിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നീ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നാൽ മാത്രം മതി. നീ നിരാശപ്പെട്ടു പോകത്തില്ല, നീ ഭാരപ്പെട്ടു പോകത്തില്ല. എന്നോടും നിങ്ങളോടും പറഞ്ഞ പ്രവചനങ്ങൾ വരുന്ന വർഷങ്ങളിൽ നിന്റെ തലമുറയോട് പറഞ്ഞത് നിവർത്തീകരിക്കാൻ പോവുകയാണ്, നീ കാണാൻ പോവുകയാണ്. വിശ്വസിക്കുക. വരുന്ന വർഷങ്ങളിൽ പ്രവചന നിവർത്തീകരണം നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണുവാൻ പോകുന്നു. വിശ്വസിക്കുക. ഈ ദൂതുകൾ ഏറ്റെടുക്കുക. കണ്ണുകളടയ്ക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, നിമിഷത്തിനായി നന്ദി. വരുന്ന പുതിയ ആണ്ടുകൾ അവരെ ജീവിതത്തിൽ അനുഗ്രഹമാക്കി തീർക്കണം. ഈ ആണ്ടുകൾ അവർക്ക് നിവർത്തീകരിക്കാത്ത എല്ലാ പ്രവചന ദൂതുകളും പുതിയ വർഷങ്ങൾ നിവർത്തീകരിക്കട്ടെ, കാണട്ടെ. രോഗികൾക്കായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവർ സൗഖ്യമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. God bless you. ആമേൻ. നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.